ക്രാഫ്റ്റ് സ്കൂൾ ഓഫ് നേഴ്സിംഗിൽ ലാംപ് ലൈറ്റിംഗ് സെറിമണി നടന്നു.
ക്രാഫ്റ്റ് നേഴ്സ് സ്കൂൾ രണ്ടാം ബാച്ച് കുട്ടികളുടെ ലാംപ് ലൈറ്റിംഗ് ചടങ്ങ് പ്രശസ്ത ചലച്ചിത്ര ഗാന സംവിധായകൻ ജെറി അമൽദേവ് നിർവഹിച്ചു.
I am not a speech maker. I don't have the gift for that. And so, to make matters very easy, let me say I am most enlightened by the little words, little ideas my pre- preceding speakers have given us. I have I had no idea that there is so much insistence on sympathy and empathy for the sick people insisted by the uh, teachers of this institute.
Craft ആശുപത്രി group chairman doctor C Muhammad Ashraf അധ്യക്ഷത വഹിച്ചു.
Wherever there is a lack of these compassion or empathy to the patients, അവിടെയാണ് പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പോകുന്നത്. അവിടെയാണ് നമ്മൾ എപ്പോഴും ഹോസ്പിറ്റലിൽ എതിരായിട്ട് അല്ലെങ്കിൽ ഡോക്ടേഴ്സിനോ സ്റ്റാഫിനോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിനെതിരായിട്ട് രോഗികൾ മാറുന്ന എപ്പോഴാണെന്ന് വെച്ചാൽ അവർക്ക് അവരുദ്ദേശിക്കുന്ന രൂപത്തിലുള്ള ചികിത്സ കിട്ടാതെ വരിക, അവർക്ക് അവരുദ്ദേശിക്കുന്ന രൂപത്തിലുള്ള ഒരു സാന്ത്വനം, ചികിത്സയേക്കാൾ കൂടുതൽ അവർക്ക് ഒരു സാന്ത്വനമാണ് വേണ്ടത്. അതില്ലാതെ പോകുമ്പോൾ അല്ലെങ്കിൽ അവരോട് ഇറിറ്റേറ്റ് ചെയ്ത് പെരുമാറുമ്പോൾ അപ്പോഴാണ് പ്രശ്നങ്ങൾ ഉദിക്കുക. എല്ലാ എല്ലാ എല്ലാത്ത രൂപത്തിൽ ഒരിക്കലും പ്രശ്നങ്ങൾ ഉണ്ടാകാറില്ല ഒരു ഹോസ്പിറ്റലും. നന്നായി പെരുമാറുന്ന സ്റ്റാഫാണെങ്കിൽ പ്രശ്നങ്ങൾ ഒരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം അവിടെ പോയി കിട്ടും. അപ്പോൾ ആ ഒരു കാര്യം ഇന്ന് നിങ്ങൾ ഈ ലാംപ് ലൈറ്റിംഗ് സെറിമണിയിലൂടെ നിങ്ങൾ ആ ഒരു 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 അംഗീകൃത നേഴ്സായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഒരു മാർക്ക്, അതിൻ്റെ ഒരു സംരംഭത്തിൻ്റെ തുടക്കമാണ് ഈ lamp lighting ceremony.
Craft director Shrimati Rahana Ashraf, medical superintendent doctor Jayaraj, I M A secretary doctor Firiyal, nursing manager Manjusha എന്നിവർ പ്രസംഗിച്ചു. ജെറി അമൽദേവ് തന്റെ പ്രസിദ്ധമായ നോക്കാത്ത ദൂരത്ത് കണ്ണും നട്ട് എന്ന സിനിമയിലെ ആയിരം കണ്ണുകളുമായി എന്ന് തുടങ്ങുന്ന സിനിമാ ഗാനം പാടി ഏവരെയും അനുഗ്രഹിച്ചു.
ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നു പൈങ്കിളി മലർത്തേൻ കിളി, പൈങ്കിളി മലർത്തേൻ കിളി. എല്ലാവരും പാടണം. പൈങ്കിളി മലർത്തേൻ കിളി.
Of love, there shall be seasons refreshing, sent from the Savior above.